ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്കൂൾ തെരഞ്ഞെടുപ്പ് അറിവുത്സവമാക്കി വിദ്യാർത്ഥികൾ. പൊതുതെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് നടന്ന സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് കൗതുകത്തോടൊപ്പം ജനാധിപത്യ പ്രക്രിയയിൽ എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നറിയാനുള്ള അവസരമായി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിൽ ക്ലാസ് ലീഡർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും സംവിധാനങ്ങളും ഒരുക്കിയാണ് നടത്തിയത്. മത്സരാർത്ഥികളുടെ നോമിനേഷൻ സമർപ്പണം, സൂക്ഷ്മ പരിശോധന, ചിഹ്നങ്ങൾ അനുവദിക്കൽ, പ്രചരണം തുടങ്ങി എല്ലാം ഏറെ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തത്. ഫസ്റ്റ് പ്രിസൈഡിംഗ് ഓഫീസറായി ഫർഹ തസ്നീം, പോളിംഗ് ഓഫീസർമാരായ സി പി ഷാമിൽ, ഷഹദിയ ഷെറിൻ, കെ അലീന, മുഹമ്മദ് റിഷാദ് എന്നിവർ പോളിംഗ് ഉദ്യോഗസ്ഥരായി. ബാഗ്, പേന, ബുക്ക്, ബ്ലാക്ക് ബോർഡ് എന്നിവയായിരുന്നു സ്ഥാനാർത്ഥികൾക്ക് അനുവദിച്ച ചിഹ്നങ്ങൾ. 40-ഓളം സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടായിരുന്നു. നാല് ബൂത്തുകളാണ് തെരഞ്ഞെടുപ്പിനായി ക്രമീകരിച്ചത്. വോട്ടർമാർക്ക് ഐഡന്റിറ്റി കാർഡ് ഏർപ്പെടുത്തിയിരുന്നു. വിദ്യാലയത്തിലെ റെഡ് ക്രോസ് യൂണിറ്റുകളാണ് ക്രമസമാധാനം ഉറപ്പാക്കിയത്. വോട്ടർ ലിസ്റ്റിലെ പേരുകൾ ഉറപ്പാക്കി വിരലിൽ മഷി പുരട്ടി വോട്ടിംഗ് മെഷീനിൽ വോട്ട് ചെയ്തപ്പോൾ ഓരോ വോട്ടർമാർക്കും ലഭിച്ചത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചുള്ള അറിവായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ശേഷം സത്യപ്രതിജ്ഞയും സ്കൂൾ പാർലമെന്റ് രൂപീകരണവും നടക്കും. അധ്യാപകരായ ടി എം നാസർ, CMC Arshad, Ashila Shebeer, Hameed പാറയിൽ, ആത്തിക്ക ഷെബിൻ, സുജന പ്രദീപ് എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.